ബൈസൺ വാലി ചൊക്രമുടിയിലെ കയ്യേറ്റം നടന്നിരിക്കുന്നത് സർക്കാർ അറിവോടെയാണെന്നും വ്യക്തമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നും idukki എം പി ഡീൻ കുര്യാക്കോസ്. വലിയപാറ കോട്ടായ ഭാഗത്ത് പട്ടയം ലഭിച്ചുവെന്ന വാദം തന്നെ ആശ്ചര്യപ്പെടുത്തുന്നുവെന്നും എം പി പറഞ്ഞു. ചൊക്രമുടിയിലെ കയ്യേറ്റം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് കയ്യേറ്റമാണെന്നും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ നിർമ്മിതികൾ അനധികൃതമാണ് എന്നുമുള്ള ഏതൊരു സാധാരണക്കാരൻ്റെയും ആശങ്ക അതിന് കൃത്യമായ അടിസ്ഥാനമുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ എനിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ എങ്ങനെ പട്ടയം ലഭിച്ചു എന്നുള്ളതും അത് കൈമാറ്റം ചെയ്യപ്പെട്ടു എന്നുള്ളതുമൊക്കെ അത്യധികം ആശ്ചര്യജനകമാണ്. തന്നെയുമല്ല, ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാവുന്ന തരത്തിലല്ല കാര്യങ്ങൾ നിൽക്കുന്നത്. ഇതൊക്കെ എങ്ങനെ സർക്കാരിൻ്റെ അനുമതിയോടുകൂടി സാധിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം ആശ്ചര്യജനകമാണ്. തന്നെയുമല്ല, ഇക്കാര്യത്തിൽ എന്തെങ്കിലും തിരിമറി നടന്നിട്ടുണ്ടോ എന്നുള്ള ഏതൊരു സാധാരണക്കാരനെയും സംശയം അങ്ങേയറ്റം ഗൗരവമുള്ളതാണ്. കാരണം ഇതുപോലെയുള്ള പ്രദേശങ്ങളിൽ ഒരു കാരണവശാലും സർക്കാരിൻ്റെ പട്ടയം കൊടുക്കുന്നു അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള പട്ടയം വിതരണം ചെയ്യപ്പെട്ടു എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. അതുകൊണ്ട് വിശദമായ അന്വേഷണം നടക്കണം.
പുറത്തു വന്നപ്പോൾ സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാറിന് വിഷയത്തിൽ ബന്ധമുണ്ടെന്നും ആം, റവന്യൂ വകുപ്പ് മന്ത്രിക്കുൾപ്പെടെ ബന്ധമുണ്ടെന്നും ആരോപണം വന്നിരുന്നു. ആ ആരോപണത്തിന് ജില്ലയിൽ കയ്യേറ്റമില്ലാത്ത ഏക പാർട്ടി സി പി ഐ ആണെന്നാണ് സി പി ഐ ജില്ലാ സെക്രട്ടറി പ്രതികരിച്ചത്. ഏറ്റവും കൂടുതൽ കയ്യേറ്റം നടത്തിയിട്ടുള്ള കോൺഗ്രസ് ആണെന്നാണ് ഒരു ആരോപണം സി പി ഐ ജില്ലാ സെക്രട്ടറി വയ്ക്കുന്നത്. അതിൽ പ്രതികരണം എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ അതിനെക്കുറിച്ച് എന്ത് പറയാനാണ്? അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക. ഇതിനകത്ത് ഞാൻ പറയുന്നത് ജനങ്ങളാകെ ആശങ്കയിലാണ്. കാരണം ഇതുപോലെയുള്ള ഭൂമി അവിടെ പട്ടയം കൊടുത്തു എന്ന് പറയുന്നത് പോലും നമുക്ക് ചിന്തിക്കാനേ പറ്റത്തില്ല. കാരണം ഇത് പാറക്കെട്ടാണ്. ഈ പാറക്കെട്ടിൽ എങ്ങനെ പട്ടയം വിതരണം കൊടുക്കാൻ പറ്റും? എങ്ങനെ സാധാരണക്കാരന് ഇവിടെ വീട് വെച്ച് താമസിക്കാൻ പറ്റും? അപ്പൊ ഇതൊരു ഒരു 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 ഒളിച്ചുകളി ഇക്കാര്യത്തിൽ സർക്കാർ തലത്തിൽ ഒരു വലിയ ഗൂഢാലോചന തന്നെ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഞാൻ സംശയിക്കുന്നത്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.